ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഹരിയും നിത്യയും കൂടി ആ ലോഡ്ജിന് മുന്നിലെത്തിയതിനു ശേഷം സംശയം തോന്നിയത് കൊണ്ട് ഹരി ഉടൻ തന്നെ അമ്മാവനെ വിളിച്ച് സംസാരിക്കുന്നു. അമ്മാവൻ അപ്പോഴേക്കും പറഞ്ഞു, ഏ ആർ കെ കൺസ്ട്രക്ഷൻസ് ഒരിക്കലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. അവര് നല്ല മാന്യമായിട്ടുള്ള ആർ കെ ഏജൻസീസ് എന്ന് പറയുന്നത് നല്ല മാന്യമായി ബിസിനസ് നടക്കുന്ന സ്ഥാപനമല്ലേ. അതുകൊണ്ട് എന്തായാലും നിങ്ങളോടൊന്ന് അന്വേഷിച്ച് നോക്ക്, ഒരിക്കലും അവർ പറ്റിക്കത്തൊന്നുമില്ല എന്ന് അമ്മാവൻ അറിയിച്ചു. അത് കേട്ടതും ശരി ഞങ്ങളൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ഹരി ഫോൺ വെച്ച് വേഗം ആ ലോഡ്ജിലെ റിസപ്ഷനിസ്റ്റിന്റെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് ആ റിസപ്ഷനിസ്റ്റിനോട് ഹരി കാര്യങ്ങൾ ചോദിക്കുന്നു. ഈ സമയം കൃത്യമായി വീണ ഏർപ്പാട് ചെയ്ത അവിടെ നോക്കാ നോക്കുവാനായി ഏൽപ്പിച്ച ആള് വീണയുടെ ഫോണിലേക്ക് വിളിച്ചു. മേഡം മേഡം പറഞ്ഞതുപോലെ അവർ രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്, അവർ ലോഡ്ജിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. വീണ പറഞ്ഞു, കാര്യങ്ങളൊക്കെ വേണ്ട പോലെയെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? എന്തായാലും അവിടെ തന്നെ നീ ഉണ്ടാവണം, കാര്യങ്ങൾ വിശദമായി എന്നെ വിളിച്ചറിയിക്കുകയും ചെയ്യണം. എന്നാ ശരി ഞാൻ ഫോൺ വയ്ക്കുക എന്ന് പറഞ്ഞ് വീണ ഫോൺ വെച്ചു. അപ്പോഴേക്കും വീണു വീണ ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ഹരിയും നിത്യയും അവിടെ റിസപ്ഷനിസ്റ്റിന്റെ അരികിലെത്തി ആർ കെ ഏജൻസീസ് ഒരു സമ്മാനദാനം നടത്തുന്നുണ്ടല്ലോ, ഒരു ഫംഗ്ഷൻ നടത്തുന്നുണ്ടല്ലോ, അതിന്റെ ചടങ്ങുകൾ ഇവിടെ വെച്ചാണോ നടക്കുന്നത്, ഈ ലോഡ്ജിലാണോ ആ ഫംഗ്ഷൻ നടക്കുന്നത് എന്ന് ചോദിച്ചു. ഉടനെ അയാൾ പറഞ്ഞു, ഏയ് ഇവിടെ വെച്ചല്ല ഫംഗ്ഷൻ നടക്കുന്നത്, പക്ഷേ അവര് ഇവിടെ ചില ബുക്ക് ചെയ്തിരിക്കുന്ന റൂമുകളുണ്ട്, അവരുടെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായി എത്തിയ ആളുകളെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദാ നിങ്ങളുടേത് നൂറ്റി മുപ്പത്തി ആറാമത്തെ റൂമാണ്, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഇതിലെ നേരെ ചെന്ന് ആദ്യം കാണുന്ന റൂമാണെന്ന് കൂടി അയാൾ പറഞ്ഞു കൊടുത്തു. ഉടനെ നിത്യഹരിയും ചോദിച്ചു, അല്ല ഈ റൂമിൽ ഞങ്ങൾ റെസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യമില്ലല്ലോ, ഇവിടെ എവിടെയെങ്കിലും ഞങ്ങൾ ഇരുന്നോളാം, പ്രോഗ്രാം ആകുമ്പോൾ ഞങ്ങൾ പോയാൽ മതിയല്ലോ, വണ്ടി വരുമ്പം ഞങ്ങൾ അതിൽ കയറി പോയാൽ പോരെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും റിസപ്ഷനിസ്റ്റ് പറഞ്ഞു, അയ്യോ അത് പറ്റില്ല സാർ, നിങ്ങളെ കൃത്യമായി തന്നെ അവിടെ റൂമിലിരുത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളുടെ ജോലി പോകും, അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾ പറയുന്നത് കേൾക്കും വേണം എന്ന് പറഞ്ഞ് അവരോട് റൂമിലേക്ക് പോകാനായി ഹരിയെയും നിത്യയെയും റിസപ്ഷനിസ്റ്റ് നിർബന്ധിക്കുന്നു. അങ്ങനെ റിസപ്ഷനിസ്റ്റിന്റെ നിർബന്ധപ്രകാരം ഹരിയും നിത്യയും കൂടി നേരെ ആ റൂമിലേക്ക് പോകുന്നു. ഒട്ടും താല്പര്യമില്ലാതെ ഓ ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നോ എന്ന് മനസ്സ് ഒന്ന് മടിച്ചുകൊണ്ട് അവർ റൂമിലേക്ക് പോകുമ്പോൾ വിവരങ്ങൾ വീണയെ അറിയിച്ചു കഴിഞ്ഞു. ഉടൻ തന്നെ വീണ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ഹലോ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ് വിശദമായ കാര്യങ്ങളൊക്കെ വീണ നൽകുന്നു. അതിനുശേഷം നിങ്ങളിതെന്താ, നിങ്ങളാരാണ് എന്ന് ചോദിച്ചപ്പോൾ വീണ പറഞ്ഞു, അതെ സമൂഹത്തിൽ നല്ലത് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പൊതുജനമാണ്. പിന്നെ അറിയാമല്ലോ സമൂഹത്തിന് നിരക്കാത്ത കാര്യങ്ങൾ, അനാശാസ്യ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ, സാമൂഹിക വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അത് പോലീസിനെ ഇൻഫോം ചെയ്യേണ്ടത് ഒരു പൗരനെന്ന നിലയ്ക്ക് എന്റെ കടമ കൂടിയാണല്ലോ. അതുകൊണ്ട് ഞാൻ ചെയ്തു എന്ന് മാത്രം എന്ന് പറഞ്ഞ് ഉടനെ വീണ ഫോൺ വെച്ചു. വീണ സംസാരിച്ച് വെച്ചതും എന്തായാലും ഉടൻ തന്നെ കാര്യങ്ങൾക്ക് നടപടി ഉണ്ടാകുമെന്നുള്ള സന്തോഷത്തിൽ വീണ നിന്നു. ഹരിയും നിത്യയും കൂടി നേരെ റൂമിലേക്ക് എത്തി. അകത്തേക്ക് കയറിയതും ഹോ, എന്തായാലും സമ്മതിക്കണം, ഈ ആർ കെ ഏജൻസിയെ പോലെയുള്ള ആളുകൾ, ബിസിനസ് സ്ഥാപനങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒരു ഫംഗ്ഷൻ നടത്തുന്നതിന് അവിടെ പങ്കെടുക്കാൻ വരുന്ന ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ ഒരു ലോഡ്ജ് എടുത്തിരിക്കുന്നു. എന്തൊരവസ്ഥ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഹരി ഇങ്ങനെ നിൽക്കുമ്പോൾ നിത്യ പറഞ്ഞു, ഹരി ഞാൻ ഒന്ന് വാഷ്റൂമിൽ കയറിയിട്ട് വരാം. ഉടനെ ഹരി വാഷ്റൂം ഒന്ന് തുറന്നു നോക്കി. കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പായതോടെ ഹരി പറഞ്ഞു, ശരി നിത്യ കയറിക്കോ. അങ്ങനെ നിത്യ വാഷ്റൂമിലേക്ക് കയറുമ്പോൾ ഹരിയും നിത്യയുടെയും ആ റൂമിന് മുന്നിലായി പോലീസ് സംഘം എത്തി. പോലീസ് വന്ന് വാതിൽ മുട്ടി. പെട്ടെന്ന് ഹരി വാതിൽ തുറന്നതും, എന്താടാ നീ ഇവിടെ പരിപാടി എന്ന് ചോദിച്ചു. ഞങ്ങൾ ഇവിടെ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വന്നതാണ് സാർ. എന്താ സാർ എന്ന് ചോദിച്ചതും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ എസ് ഐ പറഞ്ഞു, പ്രശ്നം ഉണ്ടായിട്ടാണല്ലോടാ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഈ ലോഡ്ജിനെ കുറിച്ച് പുറത്ത് നല്ല അത്ര നല്ല അഭിപ്രായമൊന്നുമല്ല. ഇവിടെ സമൂഹ വിരുദ്ധമായി സാമൂഹിക വിരുദ്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും നടക്കുന്നതായിട്ട് ഞങ്ങൾക്ക് പരാതി ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പരിശോധനയ്ക്കായി എത്തിയതാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഹരി പറഞ്ഞു, അയ്യോ സാർ, ഞങ്ങൾ അത്രക്കാരൊന്നുമല്ല. ഞങ്ങൾ വന്നിരിക്കുന്നത് ഇവിടെ ആർ കെ ഏജൻസീസിന്റെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അതിൽ അറ്റൻഡ് ചെയ്യാനാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അവരുടെ വണ്ടി ഉടനെ എത്തുമെന്നും ഈ റൂമിൽ കയറി റെസ്റ്റ് എടുത്തോളാനുമാണ് ഈ റിസപ്ഷനിസ്റ്റ് പറഞ്ഞത്. അവര് ആർ കെ ഏജൻസീസ് ഈ ഹോട്ടൽ ഈ ലോഡ്ജിൽ ഞങ്ങൾക്ക് വേണ്ടി റൂം ബുക്ക് ചെയ്തിരിക്കുകയായിരുന്നു എന്നാണ് ഈ റിസപ്ഷനിസ്റ്റ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നതെന്ന് അറിയിച്ചു. ഉടനെ ആ റിസപ്ഷനിസ്റ്റിനെ ഇങ്ങോട്ട് വിളിക്കുക എന്ന് എസ് ഐ കോൺസ്റ്റബിളിനോട് അറിയിച്ചു. കോൺസ്റ്റബിൾ വിളിച്ചതനുസരിച്ച് ആ റിസപ്ഷനിസ്റ്റ് അവിടേക്ക് എത്തി. ഈ സമയം വാഷ്റൂമിൽ കയറിയ നിത്യ പുറത്തെ ബഹളം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും നിത്യയെ കണ്ടതോടെ പോലീസ് ചോദിച്ചു, നീ ഏതാ പെങ്കൊച്ചേ എന്ന് ചോദിച്ചതും, ഞങ്ങളാണ് ഇവിടെ ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ എത്തിയത് സാർ, അല്പം കൂടി മര്യാദയോടെ സംസാരിക്കണം എന്ന് പറഞ്ഞു. ഉടനെ അവിടെ വന്ന ആ വനിതാ കോൺസ്റ്റബിളിനോട് അകത്ത് കയറി പരിശോധിക്കാൻ അറിയിച്ചു. അകത്തേക്ക് കയറിയതും നിത്യയും അകത്തേക്ക് കയറി ചെന്നു. നിത്യയുടെ ബാഗും ആ ബെഡും അവിടെ എല്ലായിടവും പരിശോധിച്ചു. ബാഗിനകത്തെല്ലാം പരിശോധന നടത്തുമ്പോൾ മേഡം അതിനകത്തൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ നിത്യയോട് കോൺസ്റ്റബിൾ ദേഷ്യത്തോടെ സംസാരിച്ചു. ഉണ്ടോ ഇല്ലയോ എന്നല്ല ഞാൻ നോക്കുന്നത്, നീ മര്യാദയ്ക്ക് അവിടെ നിൽക്ക്. എല്ലാവന്മാരെയും പിടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആദ്യം പറയാറുള്ളത്, അതിനുശേഷമാണ് സത്യങ്ങൾ പുറത്താവുന്നത് എന്ന് പറഞ്ഞ് നിത്യയോട് മോശമായി പെരുമാറുന്നു. ഇത് കണ്ടതും ഹരി പറഞ്ഞു, ഹരി എസ് ഐ സാറിനോട് പറഞ്ഞു, സാർ മേഡത്തോട് അല്പം കൂടി മര്യാദയോടെ സംസാരിക്കാൻ പറയണം. അത് കേട്ടതും ഉടനെ എസ് ഐ ചോദിച്ചു, അത് ശരി, നീ ഞങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുവാണോടാ എന്ന് ചോദിച്ചപ്പോൾ ഹരി പറഞ്ഞു, അതെ സാർ. സാർ ഇന്നത്തെ കാലത്ത് ഒരാണും പെണ്ണും ഒരു റൂമിൽ ഒരു ലോഡ്ജിൽ റൂം എടുത്തു എന്ന് വെച്ച് അതിൽ തെറ്റായിട്ടുള്ള യാതൊരു രീതിയും അതിൽ തെറ്റായിട്ട് യാതൊന്നും കാണേണ്ടതില്ല എന്ന് കോടതി ഏത് എത്ര തവണ തെളിഞ്ഞും മറിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഇക്കാര്യം വിശദീകരിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ എന്താണ് സാർ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് ചോദിച്ചു. ഒളിഞ്ഞും തെളിഞ്ഞും പലപ്പോഴായി കോടതി പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞപ്പോ ഉടനെ എസ് ഐ ചോദിച്ചു, അത് ശരി, നീ ഞങ്ങളെ നിയമം പഠിപ്പിക്കാൻ വരികയാണോ? അപ്പോഴേക്കും ഹരി പറഞ്ഞു, അതെ സാർ, നിയമം മാറിയതൊക്കെ അറിഞ്ഞിട്ടില്ല എങ്കിൽ, നിയമത്തെക്കുറിച്ച് കൃത്യമായി ഒന്നും അറിയില്ല എങ്കിൽ അത് അറിയ അറിയണം സാർ, അറിയാത്ത കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യണം സാർ എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ ദേഷ്യത്തോടെ ഹരിക്ക് നേരെ തിരിഞ്ഞു. നീ എന്തൊക്കെയാടാ പറഞ്ഞത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുമ്പോ ഹരി പറഞ്ഞു, സാർ, സാറിന്റെ നേരെ തട്ടിക്കയറാനല്ല ഞാൻ പറഞ്ഞത് സാർ, ചില കാര്യങ്ങൾ സാർ മനസ്സിലാക്കണം, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. എന്തായാലും തൽക്കാലം നിന്നെക്കുറിച്ചൊക്കെ ഞങ്ങൾക്കറിയണം. അതെ, റിസപ്ഷനിസ്റ്റിനെ വിളിച്ചില്ലേ, അവനെവിടെ എന്ന് വന്ന് ചോദിച്ചതും റിസപ്ഷനിസ്റ്റ് വേഗം അവിടേക്ക് എത്തി. ഉടനെ ഹരിയുടെ മുന്നിലെത്തിയതും അയാളെ പോലീസ് ചോദ്യം ചെയ്തു. ഉടനെ അയാൾ പറഞ്ഞു, സാർ, ഇവരിവിടെ വന്ന ഒരു റൂം വേണമെന്നും രണ്ടു മണിക്കൂർ നേരത്തെ കാര്യമുള്ളെന്നാ പറഞ്ഞത്, അതാ ഞാൻ റൂം കൊടുത്തതെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഹരി ചോദിച്ചു, എടാ നീ നുണ പറയുന്നോടാ, നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നോടാ എന്ന് ചോദിച്ചതും നിത്യം പറഞ്ഞു, അതെ സാർ, ഇയാൾ പറയുന്നതെല്ലാം നുണയാണ്, അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. ആർ കെ ഏജൻസീസ് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ റൂം ബുക്ക് ചെയ്തിരിക്കുകയാണെന്നും ഇവിടെ വെയിറ്റ് ചെയ്തോളാനും അല്പം കഴിയുമ്പോൾ വണ്ടി വരുമെന്നും ഒക്കെയാ ഇയാൾ പറഞ്ഞതെന്ന് നിത്യ അറിയിച്ചു. ഉടനെ അയാൾ പറഞ്ഞു, ഇവരൊക്കെ വെറുതെ പറയുന്നതാ സാർ, ഇങ്ങനെയൊക്കെ കള്ളം പറയുന്ന, ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല എന്നൊക്കെ ആ റിസപ്ഷനിസ്റ്റും കടന്ന് ഉരുണ്ട് കളിച്ചു. ഉടനെ എസ് ഐ പറഞ്ഞു, എന്തായാലും ശരി, എടാ നീ എന്തായാലും ഇവിടുത്തെ രജിസ്റ്റർ ബുക്കുമായിട്ട് ഉടനെ സ്റ്റേഷനിലേക്ക് എത്തിക്കോണം, തൽക്കാലം ഇവരെ രണ്ടുപേരെയും പിടിച്ച് ജീപ്പിൽ കയറ്റ എന്നറിയിച്ചു. ഉടനെ ഹരി പറഞ്ഞു, സാർ സാർ ഇങ്ങനെ ഒരു കാര്യം ചെയ്യരുത് സാർ, ഞങ്ങൾ മാന്യമായി ജീവിക്കുന്ന ആളുകളാണ് സാർ, ഞങ്ങളെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അതെ, എല്ലാവരും മാന്യന്മാരാണ്, പല ഇതുപോലുള്ള സാഹചര്യത്തിൽ അവരെ പിടികൂടുന്നതിന് മുമ്പ് വരെ, അതിനുശേഷമാണ് അവ അവരുടെ മാന്യതയൊക്കെ പുറലോകം അറിയുന്നത്. എന്തായാലും തൽക്കാലം മര്യാദയ്ക്ക് നീ ജീപ്പിൽ കയറാൻ നോക്ക്. അങ്ങനെ നിത്യയെ ഹരിയെയും ജീപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ അവിടെ ലോഡ്ജിന് മുന്നിലേക്ക് വന്നെത്തുന്നത് ജീവൻ. ജീവൻ ബൈക്ക് നിർത്തി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് നിത്യയും വിളിച്ചുകൊണ്ടിറങ്ങുന്ന പോലീസ് സംഘത്തെ. ഉടനെ ഹരിയെ കണ്ടതും അതിശയപ്പെട്ട് നിൽക്കുന്ന ജീവനോട് ഹരി പറഞ്ഞു, ഹരി ജീവ, ഞങ്ങളെ ട്രാപ്പ് ചെയ്തതാ ഈ ലോഡ്ജുകാര് എന്ന് പറഞ്ഞു. ഉടനെ അവരെ ജീപ്പിലേക്ക് കയറ്റുമ്പോൾ കണ്ണീരോടെ നിത്യ ജീപ്പിൽ കയറുന്നത് കണ്ട് ജീവനുമാകെ അതിശയപ്പെട്ടു. പിന്നീട് അവർക്ക് പിന്നാലെ ജീവനും സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. വിവരങ്ങളൊക്കെ കൃത്യമായി വീണയെ ഉടൻ തന്നെ അറിയിച്ചു. ലോഡ്ജിലേക്ക് വന്നെത്തിയതിന് ലോഡ്ജിൽ നിന്ന് അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം സ്റ്റേഷനിൽ വന്നിരിക്കുന്ന നിത്യ ഹരിയും ആകെ നിരാശയിലായി. ഹരി പറഞ്ഞു, ഇത് നമുക്കായിട്ട് ഒരുക്കിയ കെണിയാണ്, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, എന്തായാലും സംസാരിച്ച് നോക്കാം. അപ്പോഴേക്കും എസ് ഐയും കോൺസ്റ്റബിളിനോട് ചോദിച്ചു, എടോ നിങ്ങൾ ഇവരുടെ വീട്ടിൽ അറിയിച്ചില്ലേടോ എന്ന് ചോദിച്ചതും അറിയിച്ചിട്ടുണ്ട് സാർ, ഇപ്പൊ എത്തുമെന്നാ പറഞ്ഞത്. അല്പസമയം കഴിയുമ്പോഴേക്കും ഹരി പറഞ്ഞു, സാർ നിത്യ ഒരു ടീച്ചറാണ്, കുറെ കുട്ടികൾക്ക് അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു അധ്യാപിക. സർ, ഇത് പുറലോകം അറിഞ്ഞു കഴിഞ്ഞാൽ സർ നാണക്കേടാണ് സർ. ഞാനും നല്ലൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് സർ. ഞങ്ങളൊന്നും ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല സർ എന്ന് പറഞ്ഞത്. ഉടനെ എസ് ഐ പറഞ്ഞു, അതെ, നിങ്ങൾക്ക് നിങ്ങൾ ജോലി ചെയ്യുന്നതുകൊണ്ട് അത് ടീച്ചർ ആയതുകൊണ്ട് സ്റ്റേഷനിൽ എന്താ കയറിക്കൂടാന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ഞങ്ങൾക്കും കുട്ടികളൊക്കെ ഉള്ളതാ എന്നൊക്കെ എസ് ഐ അറിയിച്ചു. അങ്ങനെ നിത്യയെയും ഹരിയെയും മോശമായി സംസാരിക്കുമ്പോൾ ഉടനെ ഹരി പറഞ്ഞു, സർ അല്പം മര്യാദയോടെ സംസാരിക്കണമെന്ന് പറഞ്ഞു. നിയമങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ അത് ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം സർ സമൂഹത്തോട് പെരുമാറാൻ എന്ന് പറഞ്ഞതും, നീ വീണ്ടും ഞങ്ങളെ നിയമം പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ, നിനക്ക് അല്പം നിയമപരിജ്ഞാനം കൂടുതലാണല്ലോ എന്ന് ചോദിച്ചു ഹരിയെ തല്ലാനായി കൈ ഉയർത്തിയതും ആ കൈ പെട്ടെന്ന് എസ് ഐയുടെ കൈ തടഞ്ഞുകൊണ്ട് മറ്റൊരാൾ അവിടേക്ക് എത്തി. എസ് ഐയുടെ കയ്യിൽ കയറി പിടിച്ചത് ആരാന്നറിയാനായി ഞെട്ടലോടെ നിത്യ ഹരി നോക്കുമ്പോൾ അവരുടെ മുന്നിൽ എസ് ഐയുടെ കൈ തടുത്തുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ജീവൻ. ജീവനെ കണ്ടതും ദേഷ്യത്തോടെ എസ് ഐ ചോദിച്ചു, നീ ആരാടാ എന്റെ കയ്യിൽ കടന്നു പിടിക്കാൻ എന്ന് ചോദിച്ചപ്പോ ജീവൻ പറഞ്ഞു, സാർ ക്ഷമിക്കണം, സാറിന് ഒരു തെറ്റായ ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് സാർ ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. സാർ കരുതുന്ന പോലെയുള്ള ആളുകളല്ല സാർ ഇവർ. ഇവർ നല്ല നിലയും വിലയുമുള്ള ആളുകളാണ്. സമൂഹത്തിൽ നല്ല മര്യാദയോടെ ജീവിക്കുന്നവരാണ്. പിന്നെ ഇവർ ഭാര്യയും ഭർത്താവുമാണ് സാർ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ആകെ അതിശയപ്പെട്ട് നോക്കുകയാണ് എസ് ഐ. ഇത്രയും നേരമായിട്ടും ഇവരക്കാര്യം പറഞ്ഞില്ലല്ലോ എന്നതായിരുന്നു എസ് ഐയുടെ സംശയം. അപ്പോഴേക്കും സുജാതയും ശരവണനും ഒരു ഓട്ടോയിൽ അവിടേക്ക് എത്തി. സുജാത അകത്തേക്ക് കയറി വന്നതും വേഗം, സർ എന്തിനാ സർ വിളിപ്പിച്ചത്, എന്തിനാ സർ ഞങ്ങളുടെ കുട്ടികളെ ഇവിടെ വിളിച്ച് പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചു. നിത്യ സുജാതയെ കണ്ടതും അമ്മയെന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും വനിതാ കോൺസ്റ്റബിൾ പറഞ്ഞു, അതെ സമാധാനിപ്പിക്കലോ ആശ്വസിപ്പിക്കാനും ഒക്കെ വരട്ടെ, ആദ്യം എസ് ഐ സാറിന്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി കൊടുക്ക്, അതിനുശേഷം ആകാം എന്ന് പറഞ്ഞ് സുജാതയെ അകത്തേക്ക് പറഞ്ഞയച്ചു. സുജാത എസ് ഐക്കരികിലേക്ക് എത്തിയതും എന്താണ് സാർ പ്രശ്നം എന്ന് അന്വേഷിച്ചു. ഉടനെ എസ് ഐ പറഞ്ഞു, ഇവരെ സംശയാസ്പദമായ ഒരു സാഹചര്യത്തിൽ ലോഡ്ജിൽ നിന്ന് പിടികൂടി. ലോഡ്ജിൽ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടെന്നും ഇത്രയും ചില പ്രവർത്തികൾ അവിടെ നടക്കുന്നുണ്ടെന്നും പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തത് എന്നറിയിച്ചു. ഉടനെ സുജാത പറഞ്ഞു, സർ ഒരിക്കലും എന്റെ കുട്ടികൾ അങ്ങനെയൊന്നും ചെയ്യില്ല സർ. സാറിന് അന്വേഷിക്കാം ഇവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത്. ഇന്നേ വരെ ഇവരെക്കുറിച്ച് ഒരു കുറ്റവും ഒരു പരാതിയും അവിടെ എങ്ങും ഉണ്ടായിട്ടില്ല. നിത്യ ഒരു സ്കൂൾ ടീച്ചറാണ്. ഹരി നല്ലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഒരു വീട്ടിലാണ് കഴിയുന്നത് സർ എന്നെല്ലാം അറിയിച്ചു. ഇതെല്ലാം കേട്ടതോടെ ഉടനെ എസ് ഐ സാർ പറഞ്ഞു, അതെ നിങ്ങൾ പറയുന്ന എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഇന്നത്തെ കാലത്ത് ഇതുപോലെ പല കഥകളും ഞങ്ങൾക്ക് മുന്നിൽ ഇതുപോലെ പലരും വന്ന് അവതരിപ്പിക്കാറുണ്ട്. പക്ഷേ അതിന്റെ സത്യാവസ്ഥ പിന്നീടാണ് അറിയുന്നത്. പണ്ട് കാലത്ത് നമുക്ക് ഒരാളെ ഒറ്റ നോട്ടത്തിൽ പറയാമായിരുന്നു ഇവൻ കള്ളനാണോ മാന്യനാണോ എന്ന്. എന്നാൽ ഇന്നത്തെ കാലത്ത് അതല്ല അവസ്ഥ. അറിയാമല്ലോ, ഹേ മാന്യന്മാരെക്കായാലും വലിയ മാന്യനായി ചമഞ്ഞു നടക്കുന്നവരാണ് ഇന്ന് ഇത്തരം പ്രവർത്തികളെല്ലാം ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഇത് വിശ്വസിക്കണമെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായ പ്രൂഫ് കിട്ടണം. എന്തായാലും ഇവന്റെ വീട്ടിൽ നിന്നും വിവരം അറിയിച്ചിട്ടുണ്ടല്ലോ, എല്ലാവരും എത്തട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുജാത പറഞ്ഞു, സർ, ഞാനൊരു പട്ടാളക്കാരന്റെ ഭാര്യയാണ്. അങ്ങനെയുള്ള ഞാൻ രാജ്യത്തിന് കാവലായി നിൽക്കുന്ന, അതിർത്തിയിൽ രാജ്യത്തിന്റെ സംരക്ഷകനായി നിൽക്കുന്ന ഒരു പട്ടാളക്കാരന്റെ ഭാര്യയാണ് ഞാൻ. ഞാൻ എന്തിന് ഇങ്ങനെ ഒരു കാര്യത്തിന് നുണ പറയണം എന്ന് പറഞ്ഞു. ഉടനെ എസ് ഐ ചോദിച്ചു, നിങ്ങളുടെ ഹസ്ബൻഡിന്റെ പേരെന്താ? രഘുനാഥ് എന്നറിയിച്ചതും ഇപ്പോ അദ്ദേഹം എവിടെയാണ്? ഇന്ത്യ ചൈന ബോർഡറിലാണ് എന്ന് സുജാത മറുപടി നൽകി. അതെല്ലാം കേട്ടതോടെ ഉം ശരി, എന്തായാലും നിങ്ങൾ പട്ടാളക്കാരന്റെ വൈഫാണെന്നൊക്കെ ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം, നിങ്ങൾ പറഞ്ഞ കാര്യത്തിന്റെ നിജസ്ഥിതി ഞങ്ങൾക്ക് ബോധ്യപ്പെടണം. ഇവര് ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് കൂടി പറയുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇവർക്കിടയിലുണ്ട് എന്ന് തെളിയിക്കത്തക്ക എന്തെങ്കിലും ഒരു പ്രൂഫ് ഞങ്ങൾക്ക് മുന്നിൽ ഹാജരാക്കണം. എന്നാൽ മാത്രം ഞങ്ങൾ ഇവർക്ക് മേൽ ചുമത്തിയിരിക്കുന്ന ഈ ഒരു കേസ് ഒഴിവാക്കാം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനുള്ള തെളിവുമായിട്ട് നിങ്ങൾ എത്രയും വേഗം വന്നാൽ മതി എന്ന് എസ് ഐ അറിയിച്ചു. അതോടെ സുജാതയും ഹരിയും നിത്യയും എല്ലാം ആശയക്കുഴപ്പത്തിലായി. ഈ സമയത്ത് ജീവൻ അങ്ങനെ ഒരു കാര്യം എസ് ഐ സാറ് പറഞ്ഞതോടെ ജീവനും ആ ഒരു പ്രതീക്ഷയിൽ നിന്നും എന്തായാലും ഇവരുടെ വിവാഹം യഥാർത്ഥത്തിൽ കഴിഞ്ഞതാണോ എന്ന് ആ പ്രൂഫ് വരുമ്പോൾ അറിയാമല്ലോ. അങ്ങനെ ഒരു പ്രൂഫ് ഉണ്ടെങ്കിൽ അപ്പൊ പിന്നെ മറ്റൊന്നുകൊണ്ടും ഇവർ പേടിക്കുകയും വേണ്ട, എന്റെ സംശയങ്ങൾക്കുള്ള ഉത്തരവുമാകും എന്ന് ജീവനും ആ ഒരു തെളിവിനായിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.